ലഹരി മാഫിയയെ നിയന്ത്രിക്കുന്നതിന് ശക്തമായ നിയമം ഉണ്ടാകണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ. ഏറ്റുമാനൂർ ജനകീയ വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ലഹരി വിരുദ്ധ പദയാത്ര ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്.
പേരൂർ കവലയിൽ നിന്നും ആരംഭിച്ച 1.5 കിലോമീറ്റർ ലഹരിവിരുദ്ധ പദയാത്ര ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ ഫ്ളാഗ് ഓഫ് ചെയ്തു.
നമ്മുടെ നാടിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ലഹരിക്കടിമയായിക്കൊണ്ട് നമ്മുടെ യുവജനങ്ങൾ മാറുന്നു എന്നുള്ളത്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വളരെ സങ്കീർണമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതിനെതിരെ പ്രതികരിക്കുന്നതിന് വേണ്ടി നമ്മുടെ സമൂഹം ഒന്നടങ്കം ചേർന്ന് നിന്നെങ്കിൽ മാത്രമേ നമുക്ക് ഇതിന് എന്തെങ്കിലുമൊക്കെ പോംവഴി കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. എല്ലാവരും പറയും, ലഹരി മാഫിയയെ കണ്ടുപിടിക്കുന്നതിനും നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനുമൊക്കെ നമ്മുടെ ഗവൺമെന്റും പോലീസും എക്സൈസ് വകുപ്പുമൊക്കെ ചേർന്ന് നിന്നുകൊണ്ട് വളരെ സജീവമായി നിന്നാൽ ഇതിനൊക്കെ ഒരു കുറവ് വരുമെന്നാണ് പറയുന്നത്. പക്ഷേ നിയമം ഒരു പരിധി വരെ നമുക്ക് അവരുടെയൊക്കെ മേൽ നടപടികൾ എടുക്കുന്നതിന് സാധിക്കുകയുള്ളൂ. എല്ലാ വകുപ്പുകളും ചേർന്ന് നിന്നുകൊണ്ട് മാത്രം നമ്മുടെ നാട്ടിൽ ഈ ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടം പൂർണ്ണമായും നടത്താൻ സാധിക്കില്ല.
ജീവിതമാണ് ലഹരി എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചായിരുന്നു പദയാത്ര. ജനകീയ വികസന സമിതി പ്രസിഡന്റ് ബി രാജീവ്, ജോയി ആനിത്തോട്ടം, പി ഡി ജോർജ്, വ്യാപാരി വ്യവസായി സംഘടനകളെ പ്രതിനിധീകരിച്ച് എം കെ സുഗതൻ, സെബാസ്റ്റ്യൻ വേഗത്താനം, മനോജ് കുമാർ, സജി കൺമണി, അരുൺ കൃഷ്ണകുമാർ, അഡ്വക്കേറ്റ് വി ആർ ബി നായർ തുടങ്ങിയവർ പദയാത്രയ്ക്ക് നേതൃത്വം നൽകി. ജനകീയ വികസന സമിതി ഹാളിൽ കൂടിയ സമാപന സമ്മേളനത്തിൽ വികസന സമിതി പ്രസിഡന്റ് ബി രാജീവ് അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. i4U news, Ettumanoor.